സമരപഥങ്ങളിൽ ഇടറാതെ ഉറച്ച കാൽവെപ്പോടെ ഒരു ജനതയെ ശരിയുടെ രാഷ്ട്രീയം പഠിപ്പിച്ച മനുഷ്യൻ ഇതാ അവസാന യാത്ര കടന്നു വരുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ യാത്ര എന്ന് പറയുന്നത് ഒരു മഹാപ്രസ്ഥാനമായി മാറുന്ന അപൂർവങ്ങളിൽ അപൂർവമായ കാഴ്ചയാണ്. ഇന്നലെ വൈകുന്നേരം 2 മണിക്ക് തിരുവനന്തപുരത്ത് ദർബാർ ഹാളിൽ നിന്ന് പുറപ്പെട്ട ഒരു മഹാവിലാപയാത്ര ഇപ്പോൾ സമയം എത്രയായിരിക്കുന്നു? സമയം 9 മണിയിലേക്ക് എത്തുകയാണ്. അതായത് ഏകദേശം 19 മണിക്കൂറോളമാകുന്നു വി എസിനെയും കൊണ്ടുള്ള ആ വിലാപയാത്ര. വി എസിനെയും കൊണ്ടല്ല, വി എസ് നയിക്കുകയാണ്. ഒരിക്കൽ കൂടി നമ്മളിലേക്ക് വി എസ് മടങ്ങി വരുന്ന ആ കാഴ്ച നമ്മൾ കാണുകയാണ്. വി എസിനോടൊപ്പം അണിചേർന്നുകൊണ്ട് ഒരിക്കൽ കൂടി വി എസിനെ കാണണം എന്ന ചിന്തയോടെ നൂറുകണക്കിന്, ആയിരക്കണക്കിന്, പതിനായിരക്കണക്കിന് മനുഷ്യർ വഴിയോരങ്ങളിൽ തടിച്ചുകൂടുകയും മഴയെയും വെയിലിനെയും രാത്രിയെയും മറികടന്നുകൊണ്ട് അവർ കാത്തു നിൽക്കുകയും ചെയ്യുന്ന ദൃശ്യങ്ങൾ ഈ തെരുവോരങ്ങളെ അക്ഷരാർത്ഥത്തിൽ കാണാൻ പറ്റിയത് ഒരു മനുഷ്യസാഗരമാകുന്നു എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. പക്ഷേ ഇന്നലെയാണ് ആ മനുഷ്യസാഗരം എന്താണ് എന്ന് ലോകം കണ്ടത്. അപൂർവങ്ങളിൽ അപൂർവമായി കിട്ടുന്ന ഒരു വലിയ യാത്രയായിപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ എത്താൻ കഴിയാത്തവർ സംസ്ഥാനത്തിന്റെയും രാജ്യത്തിന്റെയും വിവിധ ഭാഗങ്ങളിൽ ഇരുന്നു കൊണ്ട് TV സ്ക്രീനുകളിലൂടെ ഈ വിലാപയാത്രയുടെ ഭാഗമാകുന്നു. ടിവിക്ക് മുൻപിൽ ഇരുന്നു കൊണ്ട് ഒരിക്കൽ കൂടി കണ്ണേ കരളേ VS എന്ന് മുദ്രാവാക്യം വിളിക്കാതെ ഒരു മനുഷ്യനും ഇപ്പോൾ കടന്നു പോകാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്രമാത്രം അവരെ ആവേശഭരിതരാക്കുന്നുണ്ടാകാം വി എസിന്റെ ആ ധീരസ്മരണകൾ, ആ വിപ്ലവകാരിയുടെ മഹത്തായ ഓർമ്മകൾ. അതുകൊണ്ട് തന്നെ ഇന്ന് ഓരോ മുറികളും വി എസിനെ ഇങ്ങനെ കാത്തു നിൽക്കുന്നു. ഓരോ വീടിന്റെ സ്വീകരണ മുറികളും വി എസിനാൽ നിറഞ്ഞു നിൽക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നു. ഈ വഴിയോരങ്ങളിലേതുപോലെ തന്നെയുള്ള ഒരു മാനസികാവസ്ഥയിൽ തന്നെയായിരിക്കും നമ്മുടെ നാട്ടിലെ ഓരോ മനുഷ്യന്റെ വീട്ടകങ്ങളും ഇന്ന് എന്ന് പറയേണ്ടി വരും. കാരണം അത്രമാത്രം ഈ നാട്ടിലെ മനുഷ്യർ VS എന്ന് പറയുന്ന രണ്ടക്ഷരത്തോട്, ആ രണ്ടക്ഷരത്തിനുള്ളിൽ നമ്മൾ കാത്തു സൂക്ഷിക്കുന്ന വലിയ സ്നേഹത്തോട് ബന്ധിക്കപ്പെട്ട് നിൽക്കുന്നു എന്ന് നിസ്സംശയം പറയാം. അതിന് കക്ഷി രാഷ്ട്രീയ ഭേദങ്ങളില്ല എന്ന് ആളുകളുടെ പ്രതികരണങ്ങളിൽ നിന്ന് നമ്മൾ കണ്ടതാണ്. എത്രയോ ഉയരങ്ങളിലേക്കാണ് VS പോയിരിക്കുന്നത്. VS എന്ന് പറയുന്ന ആ പേര് അത് രണ്ടക്ഷരം മാത്രമാണ്. പക്ഷേ ആ രണ്ടക്ഷരത്തിന്റെ വലിപ്പം എന്ന് പറയുന്നത് അത് കേരളവും കടന്നങ്ങനെ പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന വിശാലമായ ഒരു മനുഷ്യ ലോകമാണ് എന്ന് നമുക്ക് പറഞ്ഞു വെക്കേണ്ടി വരും. അവിടെ സമത്വത്തിന് വേണ്ടിയുള്ള പോരാട്ടം, അടിമത്തത്തിന് എതിരായ പോരാട്ടം, ഉച്ചനീചത്വങ്ങൾക്കെതിരായ പോരാട്ടം, അവിടെ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടമൊക്കെയാണ് നമുക്ക് ആ രണ്ട് വാക്കുകളിൽ ഉൾക്കൊള്ളിക്കാൻ കഴിയുന്നത്. ആ രണ്ട് വാക്കുകളിലെ വിശാലമായ അർത്ഥത്തെ നമുക്ക് അങ്ങനെ വായിച്ചെടുക്കാം. അതുകൊണ്ടാണ് ഈ മനുഷ്യർ ഇങ്ങനെ കാത്തു നിൽക്കുന്നത്. അവർ പറയുന്നത് നമ്മൾ കേട്ടതല്ലേ, അവർ രാത്രി കടന്നുപോയത് അറിയുന്നില്ല. അവർ ഞങ്ങൾ എപ്പോഴൊക്കെയോ വന്നതാണ്, പുലർച്ചെ വന്നു, ചിലർ അർദ്ധരാത്രിയിൽ വന്നു, ചിലർ പുലർച്ചെ വന്നു നിൽക്കുന്നു. അങ്ങനെ സമയം പോകുന്നത് അറിയുന്നതേ ഇല്ല മനുഷ്യർ. അവരെ സംബന്ധിച്ച് അവർക്ക് അവരുടെ സമയം കഴിഞ്ഞ ദിവസം വൈകുന്നേരം 3:20 ഈ നാടിന്റെ സമയം നിലച്ചതാണ്. ഒരു നൂറ്റാണ്ടിന്റെ സമയം അവിടെ അവസാനിച്ചതാണ്. കാരണം ആ 3:20 വിപ്ലവകാരിയായ മഹാവിപ്ലവകാരിയായ VS നമ്മളെ വിട്ടുപിരിഞ്ഞത്. അതിനുശേഷം ഇങ്ങോട്ട് പിന്നെ നമ്മൾ കാത്തിരുന്നത് വി എസിനെ എങ്ങനെയെങ്കിലും ഒന്ന് കാണാൻ വേണ്ടിയിട്ടായിരുന്നു. ഇന്നലെ തിരുവനന്തപുരത്ത് കണ്ടു മനുഷ്യന്റെ ഒരു മഹാസാഗരം. ദർബാർ ഹാളിൽ പൊതുദർശനത്തിന് വച്ചപ്പോൾ നമ്മൾ കണ്ടു. AKG പഠന ഗവേഷണ കേന്ദ്രത്തിന് മുന്നിൽ കണ്ടു ഇങ്ങനെ ജനക്കൂട്ടം. ആ ജനക്കൂട്ടം ഇങ്ങനെ ഒഴുകി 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 ഇടമുറിയാതെ പെയ്യുന്ന മഴ പോലെ ഇങ്ങനെ ഒഴുകി വരുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.